malayalam ത്തിന്റെ പ്രിയ കവിയായ ചങ്ങമ്പുഴ എന്ന ബഹുമുഖ കാവ്യപ്രതിഭയുടെ പ്രകടനങ്ങളിൽ പ്രധാനമാണ് സൗന്ദര്യാരാധനയും പ്രണയവും. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ മനസ്വിനി എന്ന കവിതയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന ദർശനീയ സ്ത്രീരൂപത്തെയാണ് അദ്ദേഹം ആ കാവ്യത്തിൽ വർണ്ണിക്കുന്നത്. ഒറ്റപ്പത്തിയോടായിരമുടലുകൾ ചുറ്റുപിണഞ്ഞൊരു മണിനാഗം ചന്ദനലതയിൽ അധോമുഖശയനം ചന്തമൊടങ്ങനെ ചെയ്യുമ്പോൾ. ഒറ്റപ്പത്തിയോടെ ആയിരം ഉടലുകളോടെ ഒരു മണിനാഗം, ഏറെ വിശിഷ്ടനായ മണിനാഗം ഒരു ചന്ദനലതയിൽ ചുറ്റിപ്പിണങ്ങി കിടക്കുന്നതെങ്ങനെയോ. വിലസീ വിമലേ ചെറിയൊരു പനിനീരലർ ചൂടിയ നിൻ ചിഗുരഭരം. അതേപോലെയാണ് ഒരു പനിനീർ പുഷ്പം ചൂടിയിരിക്കുന്ന ഏറെ സുന്ദരമായ നിന്റെ കാർകൂന്തൽ. ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ. ഏറെ സുന്ദരമായ ഒരു ഗാനം പോലെ, ഗുണസമ്പുഷ്ടമായ കാവ്യം പോലെ നിന്നെ ഞാൻ ഇന്നും ഓർക്കുകയാണെന്ന് കവി പറയുന്നു. ഈ കാവ്യഖണ്ഡം ഇവിടെ ചൊല്ലുന്നത് ഗായത്രി.
ഒറ്റപ്പത്തിയൊടായിരമുടലുകൾ ചുറ്റുപിണഞ്ഞൊരു മണിനാഗം ചന്ദനലതയിലധോമുഖശയനം ചന്തമൊടങ്ങനെ ചെയ്യുമ്പോൾ വിലസീ വിമലേ ചെറിയൊരു പനിനീരലർ ചൂടിയ നെഞ്ചികുരഭരം ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ.